എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം ഒരു മാസത്തിനകം പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനറൽ ആശുപത്രിയിൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടിയ മോർച്ചറി, ക്വീർ സൗഹൃദ ക്ലിനിക്ക്, സ്ട്രോക്ക് ഐസിയു, നവീകരിച്ച കാത്ത് ലാബ്, ശ്രുതി തരംഗം പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം ആരംഭിക്കുന്നതോടെ യാഥാർത്ഥ്യമാവുന്നത് കൊച്ചിയുടെ എല്ലാ കാലത്തെയും ആവശ്യമാണ്. രാജ്യത്തെ ആദ്യ ക്വീർ സൗഹൃദ ക്ലിനിക് എന്നതിനുൾപ്പെടെ നിരവധി അഭിമാനകരമായ നേട്ടങ്ങളാണ് ജനറൽ ആശുപത്രിക്ക് സ്വന്തമായിട്ടുള്ളത്. രാജ്യത്താദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്ത ജില്ലാ ആശുപത്രി, ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത ജില്ലാ ആശുപത്രി എന്നീ നേട്ടങ്ങൾ എറണാകുളം ജനറൽ ആശുപത്രിക്ക് സ്വന്തമാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ബഹുമാന്യരായിട്ടുള്ള ജഡ്ജസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു. പണ്ടൊക്കെ തൊട്ടടുത്ത് ഹൈക്കോടതിയാണല്ലോ. അപ്പോ ഒരാവശ്യമുണ്ടെങ്കിൽ, ഒരു കാർഡിയാക് അറസ്റ്റ്, നെഞ്ചുവേദന ഉണ്ടെങ്കിൽ അത് ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകണം. പക്ഷെ അവർ പറഞ്ഞത്, ഇപ്പോൾ ഞങ്ങൾക്ക് ആശ്വാസമാണ്, എറണാകുളം ജനറൽ ആശുപത്രിയിൽ എല്ലാ സൗകര്യങ്ങളും നല്ല നിലയിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അത് ആശ്വാസമാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോ അതും നമുക്ക് ഇന്ന് നവീകരിച്ച ഒരു കാത്ത് ലാബിന്റെ രണ്ടാമത്തെ കാത്ത് ലാബ് കൂടിയാണ്. അതിന് 350-ഓളം പ്രൊസീജിയറാണ് ഇവിടെ നടക്കുന്നത്. ലേബർ റൂം കോംപ്ലക്സ് ഈ ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തതാണ്. ആദ്യത്തെ ലക്ഷ്യ സ്റ്റാൻഡേർഡ് നേടിയെടുത്ത സ്ഥാപനമാണെങ്കിലും
2024 ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഡയാലിസിസ് ബ്ലോക്കിൽ 162 രോഗികൾക്കാണ് ഒരു ദിവസം കീമോ ഡയാലിസിസ് ചെയ്യുന്നത്. ജനറൽ ആശുപത്രിയിൽ 76 കോടി രൂപ ചിലവഴിച്ചാണ് ഏഴ് നിലകളിലായി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മിച്ചത്. കൂടാതെ 22 കോടിയിലധികം രൂപയുടെ ഉപകരണങ്ങളും സജ്ജമാക്കിയിരുന്നു. നൂതന ട്രോമ കെയർ മെഷീനുകൾ, കാർഡിയാക്ക് കാത്ത് ലാബ്, 16 കിടക്കകളുള്ള മെഡിക്കൽ ഐസിയു, ഒപി കൗണ്ടർ, കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, speciality block extension, linear accelerator, പൊള്ളലേറ്റുണ്ടാകുന്ന പരിക്കുകൾ ശാസ്ത്രീയമായി ചികിത്സിക്കുന്ന ബേൺസ് യൂണിറ്റ്, 25 കോടി രൂപ മുടക്കി നിർമ്മിച്ച 105 രോഗികളെ കിടത്തി ചികിത്സിക്കാൻ സാധിക്കുന്ന ആറ് നിലകളുള്ള ക്യാൻസർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തുടങ്ങി നിരവധി നേട്ടങ്ങളാണ് എറണാകുളം ജനറൽ ആശുപത്രി സ്വന്തമാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. ജനറൽ ആശുപത്രിയിൽ ഐപി ബ്ലോക്ക് നിർമ്മിക്കുന്നത് സജീവ പരിഗണനയിലുണ്ടെന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. ടി.ജെ. വിനോദ് എംഎൽഎ അനുവദിച്ച 70 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച reception area, waiting area, parking area, inquest room, academic room, autopsy area, freezer mortuary തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് മോർച്ചറി സമുച്ചയം നവീകരിച്ചിരിക്കുന്നത്.
ആശുപത്രി വികസന സമിതിയുടെ 13 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ക്വീർ സൗഹൃദ ക്ലിനിക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. പ്ലാൻ ഫണ്ട് മുഖാന്തരം ലഭിച്ച 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മസ്തിഷ്കാഘാതം ചികിത്സിക്കാൻ ഉതകുന്ന എല്ലാത്തരം ഉപകരണങ്ങളും ഉൾപ്പെടുത്തി സ്ട്രോക്ക് ഐസിയു ക്രമീകരിച്ചിരിക്കുന്നത്. ആശുപത്രി വികസന സമിതിയുടെ 1.5 കോടി രൂപയാണ് കാത്ത് ലാബ് പുനരുദ്ധാരണത്തിനായി വിനിയോഗിച്ചത്. കൂടാതെ 3 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ചെയ്തു നൽകുന്ന ശ്രുതിതരംഗം പദ്ധതിയും ആരംഭിച്ചു. ഇതിനായി ഒരു പ്രത്യേക ഓപ്പറേഷൻ തിയേറ്ററും സജ്ജീകരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അവയവദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര താരം വിനയ് ഫോർട്ട് നിർവഹിച്ചു. സംസ്ഥാനത്താദ്യമായി പാലിയേറ്റീവ് ട്രെയിനിംഗ് പൂർത്തിയാക്കിയ ട്രാൻസ് വ്യക്തികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ ടി.ജെ. വിനോദ് എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശാദേവി, ജനറൽ ആശുപത്രി സൂപ്രണ്ട് ആർ ഷാഹിർ ഷാ, ആർഎംഒ ഡോക്ടർ കെ അമീറ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.